നല്ല ഇലഞ്ഞിത്തറ മേളത്തിന്റെയും കുടമാറ്റത്തിന്റെയും അകമ്പടിയോടെ ഇത്തവണത്തെ കേരള സ്കൂൾ കലോത്സവം പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇന്ന് രണ്ടാം ദിവസമാണ്. ഓരോ വേദികളിലായി മത്സരങ്ങൾ പൊടിപൊടിക്കുകയാണ്, അതിനോടൊപ്പം വിവാദങ്ങളും. അപ്പോൾ ഇത്തവണത്തെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ T മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും സർവം കലാമേള 2.6-ലേക്ക് സ്വാഗതം.
സ്വർണ്ണമുഖി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, സൂര്യപ്രഭയുടെ സ്വർണ്ണമുഖം. സ്വർണ്ണമുഖി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, സൂര്യപ്രഭയുടെ സ്വർണ്ണമുഖം.
ോടെ മകന്റെ പിടയുന്ന ദേഹം കണ്ടലറിപ്പോയി. വിറയ്ക്കുന്ന കൈകളാൽ കോരിയെടുത്ത് നിണം വീണ നെറ്റിമേലുമ്മ വച്ചു. നിണം വീണ നെറ്റിമേലുമ്മ വച്ചു. അമ്മയമോവിൽ തേങ്ങിക്കരഞ്ഞു ഗതികെട്ട കാലത്തിൽ നോവായി.
ആനന്ദത്തോടെ ആനരമാജോ ആദോലേ ഉള്ളൈ തപ്പുകൊണ്ടാ.
കെട്ടിയിടുക ശൂർപ്പതാക്കേ, കച്ച കെട്ടിയിടുക ശൂർപ്പതാക്കേ. മാർഗിയും ദേശിയും ലാസ്യവും താണ്ഡവ, മാർഗിയും ദേശിയും ലാസ്യവും താണ്ഡവ. മാർഗിയും ദേശിയും ലാസ്യവും താണ്ഡവ. മാർഗിയും ദേശിയും ലാസ്യവും താണ്ഡവ.
Swarnamukhi gold and diamonds, സൂര്യപ്രഭയുടെ സ്വർണ്ണമുഖം.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കേരള സ്കൂൾ കലോത്സവം നടക്കുന്ന സാഹിത്യ അക്കാദമിക്ക് മുന്നിലാണ്. ഇവിടെ ഓട്ടംതുള്ളൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും തുണി മാറുന്നതിനും മേക്കപ്പ് ചെയ്യുന്നതിനും ഒരു റൂം പോലും ഇല്ലാതെ വലയുകയാണ്. എന്താണ് ഇവരുടെ കൂടുതൽ പ്രശ്നങ്ങൾ എന്ന് നമുക്ക് ചോദിച്ചറിയാം. എന്താണ് ശരിക്കും ഉണ്ടായത്? ബുദ്ധിമുട്ടുണ്ടായത്?
അതായത് ഇവിടെ ഗ്രീൻ റൂം എന്ന് പറയുന്ന ഒരു സൗകര്യം ഇതിനകത്ത് ഇല്ല. ഓട്ടംതുള്ളൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാൽ അത്ര ബുദ്ധിമുട്ടും ഇല്ല. സത്യത്തിൽ ഒരു അരമണിക്കൂർ ഡ്രസ്സിങ്ങിന് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മേക്കപ്പ് കഴിയും ശരിക്കും. പക്ഷെ കൂടുതൽ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു ഗ്രീൻ റൂം പോലും ഇല്ല.
അപ്പൊ നിങ്ങൾ അധികാരികളെ അറിയിച്ചില്ലായിരുന്നു?
ആരേനെ അറിയിക്കാനാ? ഏത് ഓഫീഷ്യൽസിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അല്ല, അതാണ് അവരുടെ ഉത്തരം. അപ്പൊ പിന്നെ നമ്മൾ ആരുടെ അടുത്ത് പോയി പറയും? അതാണ് ഇവിടെ നടന്നിട്ടുള്ള സംഭവം. ഞങ്ങൾ ഒഫീഷ്യൽസിൻ്റെ അടുത്ത് ചോദിച്ചു, സ്റ്റേജിലുള്ള ഒഫീഷ്യൽസിൻ്റെ അടുത്ത് ഞങ്ങൾ ആധികാരികമായിട്ട് ചോദിച്ചു, ഡ്രസ്സിംഗ് റൂം എവിടെയാണ്? ഇല്ല, ഇവിടെ ഇല്ല. അതാണ് ഒരു കലാ കാരണം. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലും പോയിട്ടുള്ളത് തന്നെയാണ്. ഈ ഒരു ബുദ്ധിമുട്ട് ഇവിടെ മാത്രമാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളത്.
എവിടെ നിന്നാണ് വരുന്നത് നിങ്ങൾ?
ഇവർ വരുന്നത് തിരുവനന്തപുരത്തു നിന്നാണ്. ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. കലയുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു ഫാമിലിയാണ്.
കാരണം ഞാൻ കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് എൻ്റെ മകനെയും കൊണ്ട് കേരള നടനത്തിന് തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടായിരുന്നതാണ്. അവിടെ ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാനൊരു തൃശ്ശൂർക്കാരൻ തന്നെയാണ് ഞാൻ. എന്നിട്ട് ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കാരണം ഇവർക്ക് അകലേന്ന് വരുന്ന ആൾക്കാരാണ്. ഇവർക്ക് അക്കോമഡേഷൻ സ്വന്തമായിട്ട് തന്നെ ഞങ്ങൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം ഫാമിലി ഉള്ളതുകൊണ്ട് നമുക്ക് സ്കൂളിൽ പോയി കിടക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പൊ എൻ്റെ വീട്ടിൽ തന്നെയാണ് ഇവർ സ്റ്റേ ചെയ്യുന്നത്. ഞാൻ തന്നെയാണ് അവരെ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതൊക്കെ. പക്ഷെ ഇവിടെ വന്ന് ഈ ഒരു ഗ്രീൻ റൂം ഇല്ലാത്ത ഒരു ഫീല് കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി.
ഇത് ഔട്ട്ഡോർ ആയതുകൊണ്ട് തന്നെ വെയിലിന്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു?
ഞങ്ങളിവിടെ 7:30-ക്ക് വന്നതാണ്. കാരണം ക്ലസ്റ്റർ 3-യിലാണ് ഞങ്ങൾക്ക് പങ്കെടുക്കേണ്ടത്. 8 മണിക്ക് ഇത് തുടങ്ങുകയാണെങ്കിൽ ക്ലസ്റ്റർ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു ക്ലസ്റ്ററിൽ 5 പേരാണ്. അപ്പോൾ 15 ആളാണ് മാക്സിമം ഉണ്ടാവുക. ഒരാൾക്ക് 10 മിനിറ്റാണ് ടൈം. 10 മണിക്ക് കൃത്യമായിട്ട് തുടങ്ങുകയാണെങ്കിൽ 12 മണിക്കുള്ളിൽ കഴിയും തീർച്ചയായിട്ടും. പക്ഷെ 10 മണിക്ക് തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ക്ലസ്റ്റർ 2-ൻ്റെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ പാർട്ടിസിപ്പൻ്റാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ക്ലസ്റ്റർ 2-ൽ തന്നെ 2 പേര് ബാക്കിയുണ്ട്. എന്നിട്ട് വേണം ഇവരിൽ 5 പേരിൽ ആരാണെന്ന് സെലക്ട് ചെയ്യാൻ തന്നെ. വീണ്ടും 1 മണിക്കൂർ എങ്ങനെ പോയാലും ഡിലേ ആവും. ഇപ്പോൾ
അപ്പൊ ഇട്ട മേക്കപ്പ് വെയിലടിച്ച് ഒലിച്ചു പോണ അവസ്ഥ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒലിച്ചു പോവില്ല, ബുദ്ധിമുട്ടില്ല. കാരണം വലിയ ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ല ഇന്നത്തെ ക്ലൈമറ്റ്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ വീശി കൊടുക്കുന്നു. ഇപ്പൊ ഈ ഫേസ് കണ്ടാൽ തന്നെ അറിയാം വേർത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും 1 മണിക്കൂറും കൂടിയും നിൽക്കണം.
Swarnamukhi gold and diamonds, സൂര്യപ്രഭയുടെ സ്വർണ്ണമുഖം.
ആദ്യമായി നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം ശ്രീ ജനാർദ്ദനൻ സാർ.
നാറ്റിച്ചു നാറ്റിച്ചു, കൊട്ടാരത്തിൽ പട്ടച്ചാരായ ഒഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു. എടാ എഴുതോ ഓടി വാടാ, എന്റെ കാല് തല്ലി ഓടിക്കാൻ കൊണ്ടുപോകണ. അയ്യോ അല്ല, ആരായി വരുന്നത്? നമ്മുടെ VS അല്ലയോ?
വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞാൽ എന്തായിരുന്നു LDFന്റെ മുദ്രാവാക്യം? LDF വരും, എല്ലാം ശരിയാകും. LDF വന്നു, എല്ലാം ശരിയായി. ആദ്യം എന്നെ ശരിയാക്കി ഒരു മൂലക്കിരുത്തി. അധികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അധികാരം ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ല. അല്ല, ആരായി വരുന്നത്? നമ്മുടെ വിനായകനല്ലയോ?
എല്ലാവർക്കും നമസ്കാരമുണ്ട് സാർ. സാറ് ഒന്ന് ഇരുന്ന് സംസാരിച്ചാലോ? മനസ്സിലായില്ലേ? കൊഞ്ചം ഉക്കാറി പേസാമെന്ന് എല്ലാരോടും ചോദിക്കുന്ന പോലെ എന്നോട് ചോദിക്കല്ലേ. ഞാൻ വിനായകനാണ് സംസാരിക്കുന്നത്, മനസ്സിലായോ? KP ഉമ്മറി.
ശോഭി, വാതിൽ തുറക്കാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാനിത് ചവിട്ടി തുറക്കും. ഞാനൊരു വികാര ജീവിയാണ്. അല്ലയോടോ ദുൽഖർ സൽമാനെ?
കറക്റ്റ്. ബസ്സിന് കേട്ടോ, പോച്ചൊക്കെ നമ്മളെ കണ്ടിട്ടുള്ളൂ. കേരളത്തിൽ നമ്മളെ കണ്ടിട്ടില്ല, ഇവിടെ കണ്ടിട്ടില്ല. ഇത് കൊത്ത ഗാന്ധിനഗറില്ല. ഇവിടെ പകലും രാത്രി തീരുമാനിക്കും ഞാനാ. അല്ലേടോ വിനയ് ഫോർട്ട്?
അതെ, കറക്റ്റാണ്. ജാവ വളരെ സിമ്പിൾ ആണ്, പവർഫുൾ ആണ്. ആർക്കെന്തെങ്കിലും സംശയമുണ്ടോ? അഞ്ജലിക്ക് സംശയമുണ്ടോ? ചേച്ചിക്ക് ഒരു 5 കിലോമീറ്റർ ഓടാൻ പറ്റും. സൂപ്പറാണ്, അടിപൊളിയാണ്, സെറ്റ് അല്ലേ? അല്ലോട് ഷൈനുണ്ടോ?
സെറ്റാണ്.
സ്വർണ്ണമുഖി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, സൂര്യപ്രഭയുടെ സ്വർണ്ണമുഖം.
കലോത്സവ വേദിയിൽ വന്നിട്ട് എങ്ങനെയാണല്ലേ പഴയിടത്തിന്റെ നല്ല പപ്പടവും പായസവും കൂട്ടി ഒരു സദ്യ കഴിക്കാതെ പോവുക. ഇന്നലെ തൊട്ട് സദ്യ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ ആളുകളോട് തന്നെ ചോദിച്ചു നോക്കാം എത്രത്തോളം സക്സസ്ഫുൾ ആയിട്ടുണ്ട് പഴയിടത്തിന്റെ സദ്യ എന്ന്.
ഫുഡ് അടിപൊളിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, എല്ലാം ഉച്ചക്കലത്തെ ഉണ്ട്, സാമ്പാർ, മറ്റേ പായസമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ഫുഡും അടിപൊളിയാണ്.
പഴയിടത്തിന്റെ പുതിയതരം ചക്കപ്പായസമാണ് ഇപ്രാവശ്യം
ആ ചക്കപ്പായസം ഇന്നലെ കഴിച്ചു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പായസം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, കിട്ടിയിട്ടില്ല, കഴിച്ചു കഴിഞ്ഞിട്ടുള്ളൂ.
ഇത് വന്നിട്ടില്ല.
അടിപൊളിയാണ്.
ആദ്യമായിട്ടാണോ പഴയിടത്തിന്റെ ഒരു സദ്യ കഴിക്കുന്നത്?
ആ ചക്കപ്പായസം കണ്ട് നല്ല അടിപൊളിയായിരുന്നു.
ആദ്യമായിട്ടാണോ പഴയിടത്തിന്റെ ഭക്ഷണം കഴിക്കുന്നത്?
ഇന്നലെ കഴിച്ച.
ഇന്നലെ കഴിച്ചായിരുന്നു. എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കറി ഇന്നലെ കഴിച്ചതില്? തോരൻ കൊള്ളായിരുന്നു. എന്തെങ്കിലും വെറൈറ്റി ഉണ്ടായിരുന്നോ? സാധാരണ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാളും മുന്നേ സദ്യകൾ കഴിച്ചേക്കാളും എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ പഴയിടത്തിന്റെ ഫുഡ് ആയതുകൊണ്ട്? വെറൈറ്റി ഇല്ല. സ്വാദുണ്ടായിരുന്നോ?
സ്വർണ്ണമുഖി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, സൂര്യപ്രഭയുടെ സ്വർണ്ണമുഖം.